ക്രിസ്മസിനെ വരവേൽക്കാൻ ഭീമൻ നക്ഷത്രമൊരുക്കി കണിയമ്പറ്റ സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളി ഇടവകാംഗങ്ങൾ. പ്രകാശം പകരാൻ നിരവധി ലൈറ്റുകളും നക്ഷത്രത്തോടൊപ്പം സ്ഥാപിച്ചിട്ടുണ്ട്. വികാരി ഫാദർ സിനു ചാക്കോയുടെ നേതൃത്വത്തിൽ ഇടവക കൂട്ടായ്മയാണ് നക്ഷത്രം ഒരുക്കിയത്.
കണിയാമ്പറ്റ സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളിയിൽ ക്രിസ്തുമസിനെ വരവേൽക്കാൻ വ്യത്യസ്തങ്ങളായ വിവിധതരം പരിപാടികൾ തയ്യാറാക്കുന്നുണ്ടെങ്കിലും ആദ്യമായാണ് ഇരുമ്പ് ഫ്രെയിമിൽ ഇത്രയും വലിയ നക്ഷത്രം നിർമ്മിക്കുന്നത്. 30 അടി നീളവും 12 അടി വീതിയുമുള്ള ഇരുമ്പ് ഫ്രെയിമിൽ തീർത്ത നക്ഷത്രം തുണികൾ കൊണ്ടാണ് ആവരണം ചെയ്തിട്ടുള്ളത്. എന്നാൽ വരും വർഷങ്ങളിലേക്ക് പുനരുപയോഗിക്കാൻ കഴിയുമെന്നതിനാലാണ് ഇരുമ്പ് ഫ്രെയിമിൽ നക്ഷത്രമുണ്ടാക്കിയിരിക്കുന്നതെന്ന് വികാരി ഫാദർ സിനു ചാക്കോ പറഞ്ഞു.
30 അടിക്ക് മുകളിലുള്ള ഒരു സ്റ്റാർ ദേവാലയത്തിന്റെ മുമ്പിൽ ഒരുക്കുകയും അത് ഇതിന്റെ മുൻപിലൂടെ കടന്നു പോകുന്ന ആളുകൾക്ക് അതേറെ പ്രചോദനകരമായി ആകർഷകമായി തോന്നുകയും ചെയ്യുകയാണ്. കരോളെന്ന് പറയുന്നത് ക്രിസ്തുനാഥൻ ഈ ലോകത്ത് ജനിച്ചതിന്റെ സന്ദേശം പകർന്നുകൊണ്ട് ശാന്തിയുടെയും സമാധാനത്തിന്റെയും പ്രത്യാശയുടെയും അടയാളമായി ലോക ജനതയ്ക്ക് സന്തോഷം പകർന്നുകൊണ്ട് ലോകമെമ്പാടുമുള്ള ജനത ആഘോഷിക്കുകയാണല്ലോ.
ദിവസവും പള്ളി അങ്കണത്തിലുള്ള നക്ഷത്രത്തിന് മുമ്പിൽ കരോൾ സംഘങ്ങൾ ഒത്തുകൂടുകയും കരോൾ ഗാനങ്ങൾ ആലപിച്ച ശേഷമാണ് ഇടവകയിലെ മുഴുവൻ വാർഡുകളിലേക്കും ക്രിസ്തുമസ് കരോൾ ഇറങ്ങുന്നതെന്നതും ഈ വർഷത്തെ ക്രിസ്തുമസ് പരിപാടികളുടെ പ്രത്യേകതയാണ്. News bureau, Kaniyambetta.